സ്ഥാനത്താണ് എന്ന് എല്ലാ സ്ഥലങ്ങളിലും വിശദീകരിക്കുന്ന ഈ S K S S F അടക്കം അതിനോട് ബന്ധപ്പെട്ടവരടക്കം അവരൊക്കെ ശജറകൾ ശജറകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കും. അങ്ങനെ തന്നെ പറയേണ്ടതെന്നാണ് നമ്മളൊക്കെ അഭിപ്രായം. ശജറകൾ തന്നെ നമ്മളെ പറയേണ്ടത്, അങ്ങനെയാണ് നമ്മളെ അഭിപ്രായം. എന്തുകൊണ്ട്? ആദർശത്തിൽ ഉറച്ചു നിൽക്കുക, അതാണല്ലോ ഇപ്പോൾ എസ് കെ എസ് എസ് എഫ് ചെയ്യുന്നത്. വാസ്തവത്തിൽ സമസ്ത അതിനു വേണ്ടിയാണ്, ആദർശത്തിന് വേണ്ടിയാണ്. ഈ ആദർശത്തെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ്. സമസ്തയുടെ ആദർശമാണ് എസ് കെ എസ് എസ് എഫിന്റെ ആദർശം. സമസ്തയുടെ ആദർശം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നതാണ് യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് അതാണ് നമ്മുടെ ആദർശം. എസ് കെ എസ് എസ് എഫിന്റെ ആദർശവും സമസ്തയുടെ ആദർശവും സത്യവിശ്വാസികളുടെ ആദർശവും യഥാർത്ഥ ആദർശം അത് തന്നെയാണ്. അതിന്റെ സംരക്ഷണമാണ് കഴിഞ്ഞ കാല മഹാരഥന്മാർ നിർവഹിച്ചത്. ഓരോ കാലത്തും ചിലപ്പോൾ നേർക്കുനേരെയുള്ള ശത്രുക്കളുണ്ടാവും, ചിലപ്പോൾ ഉള്ളിൽ നിന്നുള്ള ശത്രുക്കളുണ്ടാവും. ശത്രുക്കളുടെ രൂപങ്ങൾ പലതാണല്ലോ.